V D സതീശനെ വെല്ലുവിളിച്ച് DYFI രംഗത്തെത്തുന്നതാണ് നമ്മൾ കണ്ടത്. നിർമ്മിച്ചു നൽകിയ വീടുകളുടെ പേരും വിശദാംശങ്ങളും പുറത്തുവിടാനാണ് DYFIയുടെ വെല്ലുവിളി. അതേസമയം ശുപാർശയിന്മേൽ സർക്കാർ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്.
ഇതിപ്പോൾ വിദേശത്ത് പോയി പ്രത്യേക യോഗം വിളിച്ചു ചേർത്ത് പണം സ്വരൂപിച്ച് ആ പണത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഈ കേസിൻ്റെ അടിസ്ഥാനം. ഞങ്ങളിപ്പോൾ ഒരു ഡിമാൻഡ് പോലെ വേറെ എന്തെങ്കിലും കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്താണ് നിയമപരമായ കാര്യം എന്നുള്ളത് ഗവൺമെൻറ് ആലോചിക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. C B I അന്വേഷണം എന്ന് പറയുന്നത് എല്ലാറ്റിൻ്റെയും അവസാന വാക്കാണെന്നുള്ള നിലയിലൊന്നും ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. പക്ഷേ ഇത് വിദേശവുമായിട്ട് ഉൾപ്പെടെ ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം അന്വേഷിച്ച് അതിൻ്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് തീരുമാനിക്കട്ടെ എന്നുള്ള കാര്യമാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത്.
സുനിഷ അയ്യലൂരാണ് ചേരുന്നത്. സുനിഷ, സി ബി ഐ ആണ് അവസാന വാക്കെന്ന് കരുതുന്നില്ല എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. സി പി എമ്മിന്റെ നിലപാടും കേന്ദ്ര ഏജൻസികളെ കുറിച്ചുള്ള നിലപാടും അത് തന്നെയാണ്. പക്ഷേ ഇത് വിദേശത്ത് നിന്ന് പണം കടത്തിയ കാര്യമാണ്, അതുകൊണ്ട് അക്കാര്യത്തിൽ സർക്കാർ തീരുമാനമെടുക്കട്ടെ എന്നൊരു നിലപാട് സി പി എം സ്വീകരിക്കുന്നു. പക്ഷേ വരും ദിവസങ്ങളിലും ഇത് ചർച്ചയാക്കുമെന്നാണ് കരുതുന്നത്. DYFI ഒരു പടി കൂടി കടന്ന് എത്ര വീടുകൾ നിർമ്മിച്ചു ഈ അതിന്റെ വിശദാംശങ്ങൾ എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തുവിടാൻ പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുകയാണ്.
അതെ വിനിത, ഈ പുനർജനിയിലെ സി ബി ഐ അന്വേഷണ ശുപാർശയിൽക്ക് പിന്നാലെ തന്നെ ഏതായാലും ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കുകയാണ് ഇടത് കേന്ദ്രങ്ങൾ എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പറഞ്ഞതുപോലെ സി ബി ഐ അവസാന അന്വേഷണ വാക്കാണ് എന്ന് കരുതുന്നില്ലെങ്കിൽ പോലും ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞിരുന്നത് നിയമപരമായ വശങ്ങൾ അത് സർക്കാർ നോക്കട്ടെ എന്നുള്ളതാണ്. നിയമപരമായി ഇതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് സർക്കാർ പരിശോധിക്കട്ടെ എന്നതാണ്. ഒരാൾക്ക് ഈ വിദേശത്തേക്ക് പോയി യോഗം ചേരാനും പണം പിരിക്കാനുമുള്ള നിയമസാധുതയില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് പറയുമ്പോൾ തന്നെ എന്താണ് അതിലെ നിയമവശങ്ങൾ എന്നതെല്ലാം പരിശോധിക്കേണ്ടത് സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഉചിതമായ തീരുമാനം സർക്കാർ കൈക്കൊള്ളുമെന്നുള്ളതാണ് ഇന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുകയുണ്ടായത്. അതേസമയം തന്നെ വിനിത സൂചിപ്പിച്ചതുപോലെ ഒരു പടി കൂടി കടന്നുകൊണ്ട് സതീശനെതിരെ വെല്ലുവിളിയുമായാണ് DYFI രംഗത്തെത്തുന്നത് എന്നുള്ളതാണ്. ജനപ്രതിനിധിയായ ആ VD satheesan അങ്ങനെ വിദേശത്തേക്ക് പോയി പണം പിരിച്ചിട്ടുണ്ടോ എന്നത് തന്നെയാണ് കാതലായ ചോദ്യമായി ഉന്നയിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ എത്ര പണം എത്തിയിട്ടുണ്ട് ആ പിരിവ് വഴി എന്നുള്ളതാണ് ഒരു ചോദ്യം. ഒപ്പം തന്നെ ഈ പിരിച്ച തുക എങ്ങനെയാണ്, ഏതൊക്കെ വഴിയിലാണ് ചെലവാക്കിയത് എന്നൊരു ചോദ്യം കൂടി മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഏതെല്ലാം ഇനത്തിൽ അത് ചെലവഴിക്കപ്പെട്ടു, ഏതൊക്കെ തരത്തിലാണ് ഇത് ഓഡിറ്റ് ചെയ്യപ്പെട്ടത്, ഏത് വർഷത്തിൽ ഏത് ഏജൻസി വഴി ഇത് ഓഡിറ്റ് ചെയ്യപ്പെട്ടു എന്നൊരു ചോദ്യം കൂടി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നേരത്തെ തന്നെ VD satheesan പറഞ്ഞിരുന്നത് ഇത് രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. നേരത്തെ ഈ വീട് നൽകിയതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഇരുന്നൂറ്റി ഒൻപതിലധികം വീടുകൾ വെച്ചു നൽകിയിട്ടുണ്ട് എന്നത് പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അതിലൂന്നിക്കൊണ്ടുകൂടി DYFI ഒരു ചോദ്യം, ഒരു വെല്ലുവിളി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ വീടുകൾ, ഈ പുനർജനി വഴി നിർമ്മിച്ചു നൽകി എന്ന് പറയുന്ന വീടുകളുടെ വിശദാംശങ്ങളും പേരും നൽകാൻ VD satheesan തയ്യാറാകുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യമായി വെല്ലുവിളിയായി ഉയർത്തിയിരിക്കുന്നത്. ഏതായാലും വെല്ലുവിളി ഉയർത്തിയ ഒരു പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നേതാവ് VD satheesan ഇതിന് മറുപടി നൽകാൻ തയ്യാറാകുമോ എന്നത് തന്നെയാണ് അറിയേണ്ടത്. ഈ നൽകിയിരിക്കുന്ന വീടുകളുടെ വിശദാംശങ്ങൾ, ആ വീടുകൾ ഏതൊക്കെ, എവിടെയൊക്കെ എന്നതടക്കമുള്ള കാര്യങ്ങളിലൊരു വിശദ വിവരങ്ങൾ അത് DYFIക്ക് മറുപടിയായി നൽകുമോ എന്നത് തന്നെയാണ്. ഏതായാലും ആ വലിയ തരത്തിൽ തന്നെ രാഷ്ട്രീയ ആയുധമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഇടത് കേന്ദ്രങ്ങളുടെ തീരുമാനം എന്നത് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്.
ശരി സുനിഷ.